ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പഴം വെച്ചിട്ടൊരു റെസിപ്പിയാണ്. അപ്പം മധുരമൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തുള്ളത് മൂന്ന് നേന്ത്രപ്പഴമാണ്. അപ്പോൾ നല്ല പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഇനി ഗീ ഒന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ കാഷ്യൂനട്ടിൻ്റെയൊക്കെ കളർ ഒന്ന് ചേഞ്ചായി വരും. അപ്പോൾ ആ കളറെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ നേന്ത്രപ്പഴത്തിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ആ നേന്ത്രപ്പഴത്തിൻ്റെ കളറ് ഒരു മാറി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അഞ്ഞൂറ് മില്ലി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാൻ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ഈ കസ്റ്റാർഡ് പൗഡറിന് പകരം നിങ്ങൾക്ക് കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയില്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നേരത്തെ വെച്ച പാലിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡിന് പകരം പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. അതൊരു കാല് സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം മധുരം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡിൻ്റെ മിക്സർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. കൈ വിടാണ്ട് വേണം മിക്സാക്കി എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇത് കട്ടയായിട്ട് പോവും. അപ്പോൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇത് കുറുകി വരും. അതുവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ അതാ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ മാറ്റി വെച്ച നേന്ത്രപ്പഴമാണ്. ഒരു മുക്കാൽ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഒരു കാൽ ഭാഗം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ ഇനിയും ഒന്നും കൂടെ കുറുകി വരും. ഇനി ഇതൊരു ബൗളിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ബാക്കി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ ഒന്ന് ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.